ఆ మార టమోటొ అటుడే ఎత్తుకుందాడా తుముదే తుముదే టమోడే టమోటొ అటుడికినో అలా భర ఒల్ల రే హల టూని ఉమ్మి అదే భర సకితా ఇని జువే తుకి ఇని జువే పుతి సకిలస్

ഡോൺ oh. <Pakident>? <aky doors>

പാട്ടി പോയി ടോവ സ്കൂളേ പോയി ടോവ സ്കൂളേ പോയി ഡാക്ക ഡാക്കോ ഡാക്കോ സ്കൂളേ വിളിക്ക പോയോ ഡാക്കോ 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 കേക്കി ഡാക്കോ ഡാക്കോ അപ്പ മെഡിസിൻ ദാ പേൻ വിളിക്ക അപ്പ ഈ സ്കൂളിലെ വൈസ് എ കി അണ്ടി കട്ടി ദേ 对。<No. S 2> okay.